അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്റെ ചെല്ലലും പറയലൊന്നും കഴിഞ്ഞിട്ടില്ല, വായിച്ചിട്ട് നിൽക്കാൻ പറ്റില്ല.
കുറച്ചുകൂടി ഉള്ളു ചെല്ലാൻ, അതും കൂടി കഴിയട്ടെ.
ഇജ്ജ് എന്തത്തെ വൈകുന്നേരത്തിന് ഉണ്ടാക്കിക്കണു?
ഞാൻ നിങ്ങൾ ഇന്നലെ പറഞ്ഞില്ലേ നിങ്ങൾക്ക് പള്ളക്ക് സുഖമല്ല ചോറുന്നിട്ടെന്ന്. അപ്പൊ ഞാൻ ലേശം ചെറിയ ഉണ്ടായിരുന്നു, അത് തീമട്ടിക്കാണ്.
ഏതാ ഏതായാലും നന്നായി, പള്ളക്കൊരു സുഖം കിട്ടുകയും ചെയ്യും. ആ അമ്മ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
വലൈക്കും അസ്സലാം.
ആ അമ്മാന്റെ കുട്ടി ഗൾഫിൽ നിന്ന് വന്നോന്ന് പറയുന്ന കേട്ടു. ഇജ്ജ് ഇങ്ങോട്ടൊന്നും വരാത്തപ്പോ ഞാനിപ്പി എൻ്റെ അടുത്തേക്ക് വരട്ടേന്ന് കരുതി. രണ്ടു കൊല്ലായില്ല എന്നെ കണ്ടിട്ട്.
ഞാൻ ഓളെ കുടുംബത്തിൽ കൂടെ ഒക്കെ ഒന്ന് പോവാണ്ടായി. അപ്പൊ അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാനൊന്ന് ഫ്രീ ആയത്.
എന്നാ ഇജ്ജെന്താ നിക്കണത്? ഇരിക്കും ഉമ്മാന്റെ കുട്ടിയെ, ഞാൻ ചായ ഉണ്ടാക്കട്ടെ.
ആ ഈ എപ്പോഴാ വന്നു? ആ ഞാനിപ്പോ വന്ന് കയറിയുള്ളൂ. ഇന്നലെ ഞാൻ എന്നെ അങ്ങാടിയിൽ നിന്ന് കണ്ടിരുന്നു. അപ്പൊ ഞാൻ പണി സൈറ്റിക്ക് പണിക്കാരെ കൊണ്ട് പോയി, അതുകൊണ്ട് എനിക്ക് എന്റെ അടുത്തേക്ക് വരാൻ പറ്റിയില്ല. ഞാൻ വന്നിട്ടേ കുട്ടികൾക്കൊക്കെ ഒന്നും ഡ്രസ്സ് എടുത്തിട്ടുണ്ടായില്ല. അപ്പൊ അതെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങാടിക്ക് വന്നായിരുന്നു. അപ്പൊ എന്നാ ഈ നാട്ടിലേക്ക് എത്തിയേ? ആ ഞാൻ വന്നിട്ട് ഇപ്പൊ ഒരാഴ്ചയായി. ഏ അപ്പൊ ഒരാഴ്ചയായോ വന്നിട്ട്? അപ്പൊ ഇനി എനിക്ക് എത്രയുണ്ട് ലീവ്? ഇപ്പൊ എനിക്ക് ആറ് മാസം ലീവ് ഉണ്ട്. പക്ഷേ എനിക്ക് അതിന്റെ മുമ്പ് അങ്ങോട്ട് എത്തണം. ഇപ്പോ ഞാൻ വന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ നമ്മള് ഇപ്പാന്റെ പേരിലുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ ഒന്ന് ഓരി വെക്കുകയാണെന്നുണ്ടെങ്കിലേ, നമുക്ക് ഓരി വെച്ച് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇഞ്ചതായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ ഒന്ന് തീർക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. ആ അങ്ങനെ ഒരു അഭിപ്രായം എനിക്കുണ്ട്. എന്താ ഉമ്മാനി ഇപ്പാൻ്റെയൊക്കെ അഭിപ്രായം? എനിക്കെന്തിനാടാ മുതല്? ഞാനിതൊക്കെ ഉണ്ടാക്കിയത് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെയല്ലേ. നിങ്ങളെപ്പോഴാണോ പറയണത് അപ്പം ഞങ്ങളെ പേരിലുണ്ടാക്കി തരാം. അപ്പൊ അങ്ങനെ മുതലോരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പാനി ഉമ്മാനി ആരാ നോക്കുക? അതിനും കൂടി ഒരു തീരുമാനം ഉണ്ടാക്കണ്ടേ? ഏഹ് അതെങ്ങനെയാന്നും കൂടി പറയും. അതിപ്പോ ഏതായാലും ഈ നാട്ടിലല്ലേ, എൻ്റെ കൂടെ നിന്നോട്ടെ അമ്മീപ്പി. എന്നുവെച്ചാൽ ചെലവിനുള്ള പൈസ ഒക്കെ ഞാൻ അയച്ചു തരണ്ട്. ഏ അതൊന്നും നടക്കൂല. അനക്കറിയില്ലേ ഓളമ്മയില്ല ഇവിടെ, ഓളമ്മയുണ്ട് ഇവിടെ. ഈ കുട്ടികളെയും നോക്കണം, ഉമ്മാനെയും ഓലെയും നോക്കണം. ഒക്കെപ്പാടെ എങ്ങനെയാ ഓളെ കൊണ്ട് കഴിയുക? ഓക്കൊരു ബുദ്ധിമുട്ടാവൂലേ അത്? എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം, ഇമ്മ എൻ്റെ അടുത്ത് ഇവിടെ നിന്നോട്ടെ, ഇപ്പനെ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോവാ. അതിനൊക്കെ ഇപ്പോ ഇപ്പിമ്മയും സമ്മതിക്കുവോ? ഏഹ് ഒരു രണ്ടാളും പിരിഞ്ഞ് നിൽക്കുവോ? എടാ നമ്മളെ ഉമ്മയും ഇപ്പയും നമ്മളെ ഏതെങ്കിലും ഇഷ്ടത്തിന് എതിരെ നിൽക്കണം. ഞാനിപ്പോ ആ പെണ്ണിനെ ചാടിച്ചു കൊണ്ടുവന്നിട്ടും കൂടി ഓലിൻ്റെ കൂടെ നിന്നില്ലേ.
ഓൽക്കിപ്പോ നമ്മളെ ഇഷ്ടം എന്താണോ അതാണ് ഓലിഷ്ടം. അല്ലാതെ ഓൽക്കിപ്പോ ഈ വയസ്സാം കാലത്ത് ഒരുമിച്ച് ജീവിക്കണമെന്നൊന്നും അങ്ങനത്തെ ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവില്ല. ഓൽക്ക് ഓലെ കൊണ്ട് തന്നെ നിൽക്കാൻ വയ്യ, ഇങ്ങനത്തെ ഒരു അവസ്ഥയിലല്ലേ ഓലുള്ളത്. പിന്നെ ഇപ്പൊ ഓൽക്ക് വേണമെങ്കിൽ എപ്പോ വേണമെങ്കിലും സംസാരിക്കാലോ, ഫോണുള്ള കാലല്ലേ, എപ്പോ വേണമെങ്കിലും ഓൽക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് സംസാരിക്കും കാര്യങ്ങളൊക്കെ അറിയാലോ. ഹലോ, ആ പിന്നെ ഞാനും ഉമ്മാൻ്റെ ഇപ്പാൻ്റെ ഇടയിൽ നിന്ന് പറയാനാവൂലെന്ന് കരുതിയിട്ടാണേ അപ്പോൾ ഒന്നും പറയുന്നേ. പിന്നെ ഒരു കാര്യം ചെയ്താൽ മതി, നമ്മളാ സ്ഥലം ഓരിയും ഭാഗം കഴിഞ്ഞിട്ടേ എന്ത് ചെയ്യുക, പിന്നെ അതിൻ്റെ രജിസ്റ്ററും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നല്ല സൗകര്യമുള്ളൊരു വൃദ്ധസദനമുണ്ട്, അവിടെ ഉമ്മാനെയും ഇപ്പാനെയും ആക്കാം. ഏഹ് ഇടയ്ക്കൊക്കെ എനിക്ക് ഒഴിവ് കിട്ടുമ്പോൾ ഈ ഒന്ന് പോയി നോ പോയി കണ്ടാൽ വിവരങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ചാൽ മതി കേട്ടോ. ഞാൻ നാട്ടിൽ വരുമ്പോൾ ഞാനും പോയി കണ്ട് വിവരങ്ങളൊക്കെ അന്വേഷിക്കാം. പിന്നെ അതിനാവശ്യമായ പൈസ, അവിടെ പൈസ കെട്ടേണ്ട പൈസ ഈ പകുതി ഞാനും പകുതിയായിട്ട് അങ്ങനെ കെട്ടിക്കൊടുക്കാം. അത് അങ്ങനെ ചെയ്താൽ മതിയല്ലോ. എന്നാൽ പിന്നെ എന്താണെന്ന് വെച്ചാൽ ഓർക്ക് ഒരുമിച്ച് അവിടെ നിൽക്കുകയും ചെയ്യാം. അങ്ങനെ ചെയ്യാല്ലേ. എടീ, ഇജ്ജ് ഇൻ്റെ കൂടെ ഞാൻ മരിക്കോളം ഉണ്ടാവൂല എൻ്റെ കൂടെ.
പിന്നെ
പിന്നെ ഇപ്പോൾ എന്താന്ന് വെച്ചാൽ നമ്മൾ വയസ്സായപ്പോൾ ഓൽക്കൊന്നും നമ്മളെ പറ്റണില്ല. നമ്മളെ രണ്ടാളെയും പിരിപ്പിച്ചാൻ പടച്ചോനല്ലാതെ വേറൊരാൾക്കും കഴിയൂല. ഏഹ് ഞമ്മക്കിപ്പോൾ വയസ്സായി, അപ്പോൾ ഓൽക്കിപ്പോൾ നമ്മളൊന്നും വേണ്ടാതായി. ഉം. ഓൽക്കിപ്പോൾ ഒരു ബുദ്ധിമുട്ടായിക്കണമെങ്കിൽ വയസ്സായ ആൾക്കാരെ ഇഷ്ടം പറ്റുന്ന ആൾക്കാർ കുറേ ആൾക്കാരുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും അങ്ങോട്ട് പോവാം, അതിനുള്ള കുറേ ആൾക്കാർ ഇപ്പം ഉണ്ടല്ലോ.
എന്നാലും ഓലിങ്ങനെ പറയുന്നത് ഞാൻ വിചാരിച്ചില്ല.
അതൊന്നും ഇപ്പം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഓരോ ഇഷ്ടത്തിനും ഒന്നിനും ഒരു കുറവും വരുത്തിയിട്ടില്ല.
നമ്മളെത്ര.
ഓരോ ഇഷ്ടം എന്താണോ ആ ഇഷ്ടത്തിനനുസരിച്ചല്ലേ നമ്മൾ ജീവിച്ചിട്ടുള്ളൂ. പക്ഷെ ഓർക്കിപ്പം നമ്മളെ പോരായ്മയും കുറവും കുറ്റമൊക്കെ ആയി തോന്നുകയാണെങ്കിൽ പിന്നെ നമ്മൾ ഓർക്ക് ഒരു ഭാരമായിട്ട് എന്തിനാ നിൽക്കണം? നമുക്ക് എവിടെയെങ്കിലും വല്ല വയസ്സായ ആൾക്കാരെ സ്വീകരിക്കുന്ന സ്ഥലത്ത് പോയി അവിടെ നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റുമോ നോക്കാം. നമുക്ക് ഓർക്കൊരു ഭാരമാവണ്ട, അല്ലേ?